السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാലാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള അവ്വലു തൊയ്യാരിൻ ഫി താരീഖ് എന്നുള്ള പാഠഭാഗമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ടീച്ചർ എടുത്ത ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് അൻഷിതകൾ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാല്ല നമുക്കതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. നോക്കൂ, നഖ്റ ഉന്നസ വനസ്തഖ്രിജു അൽ ജാറ വൽ മജ്റൂറ എന്നാണ്. അതായത് ആ ഒരു പാഠഭാഗം, നമ്മളെടുത്ത പാഠഭാഗം ഉണ്ടല്ലോ, അത് വായിച്ചിട്ട് അതിൽ നിന്നും വനസ്തഖ്രിജു നമുക്ക് പുറത്തു കൊണ്ടുവരാം, അൽ ജാറ വൽ മജ്റൂറ, എന്താണ് ജാറ് മജ്റൂർ, ഇത് രണ്ടിനെയും പുറത്തു കൊണ്ടുവരാം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം എന്താണ് ജാറ് മജ്റൂർ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ആ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം. നോക്കൂ, ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട് മാഹിയ ഹുറൂഫുൽ ജർ, ഏതൊക്കെയാണ് ഹുറൂഫുൽ ജർ എന്നാണ്. അതായത് ജാറ് മജ്റൂർ എന്ന് പറയുമ്പം ചില ഹർഫുകൾ, ആ ഒരു ഹർഫുകൾ ഇസ്മുകളുടെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ, ഇസ്മുകൾ എന്ന് പറഞ്ഞാൽ നൗണുകൾ കേട്ടോ, അവയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം വരുന്ന ആ ഒരു ഇസ്മിന് കെസറായിരിക്കും വരുന്നത്. അതിനാണ് നമ്മൾ ഈ ജാറ് മജ്റൂർ എന്ന് പറയുക. അപ്പം ആ ഒരു ഹർഫുകൾ ഏതൊക്കെയാണ് ഹർഫുകൾ എന്ന് ആദ്യം പറഞ്ഞുതരാം. നോക്കൂ, മാഹിയ ഹുറൂഫുൽ ജർ, അതിനാണ് നമ്മൾ ഹുറൂഫുൽ ജർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഹർഫുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഹർഫ് അത് ഏതെങ്കിലും ഒരു ഇസ്മിൻ്റെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ ആ ശേഷം വരുന്ന ആ ഇസ്മിന് എന്തായിരിക്കും? കെസറായിരിക്കും വരുന്നത് എന്നാണ് കേട്ടോ. അപ്പം ആ ഒരു ഹർഫിനാണ് നമ്മൾ ജാറ് എന്ന് പറയുക. അതിന് ശേഷം വരുന്ന ആ ഇസ്മിനുണ്ടല്ലോ, അതിനാണ് മജ്റൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള ഹർഫുകൾ നോക്കൂ. മിൻ, ഇല, അൻ, അല, ഫി, ബാ, കാഫ്, ലാം. അതായത് ബി ലി എന്നാണ് പറയുക കേട്ടോ. ബി ബാ എന്നുള്ളത് ബി ആണ്, ലാം എന്നുള്ളത് ലി ആണ് കേട്ടോ. അപ്പം അൻ, അല, മിൻ, ഇല, ഫി, ബി, ലി, അങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഈ ഹർഫുകൾ ഏതെങ്കിലും ഒരു ഹർഫ്, അന്നോ മിന്നോ ഇലയോ അല്ലെങ്കിൽ അലയോ ഏതെങ്കിലുമൊക്കെ ഒരു ഹർഫ് ഒരു ഇസ്മിൻ്റെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ ആ ഇസ്മിന് എന്തായിരിക്കും വരുന്നത്? കെസറായിരിക്കും വരുന്നത് എന്നാണ്. ടീച്ചർ ഉദാഹരണം പറഞ്ഞുതരാം. നോക്കൂ, ഹറസൽ ഫല്ലാഹു, ഇവിടെ ഗ്രീൻ നിറത്തിൽ കൊടുത്തോ നോക്കൂ കേട്ടോ. ഹറസൽ ഫല്ലാഹു ഹൽ ഹഖല ബിൽ മെഹ്റാസി. ഹറസൽ ഫല്ലാഹു, ഹറസ എന്ന് പറഞ്ഞാൽ ഉഴുതുമറിക്കുക എന്നാണ്. അൽ ഫല്ലാഹു കർഷകൻ ഉഴുതുമറിച്ചു. അൽ ഹക്കല, ഹക്കൽ എന്ന് പറഞ്ഞാൽ വയൽ, ബിൽ മെഹ്റാസി, എന്തുപയോഗിച്ചാണ് ഉഴുതുമറിച്ചത്? കലപ്പ ഉപയോഗിച്ചുകൊണ്ട് ഉഴുതുമറിച്ചു എന്നാണ്. അപ്പോൾ അവിടെ ആ ഒരു ബി വന്നതിന് ശേഷം ബിൽ മെഹ്റാസി എന്നാണ് പറയുന്നത്. അഥവാ ആ ഒരു മെഹ്റാസ്, അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് എന്താണ് വരുന്നത്? കിസറാണ് വരുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ബി എന്നുള്ള ബ ഉണ്ടല്ലോ, അതാണ് അവിടെ ഏതായിട്ട് വരിക? ജാറായിട്ട് വരുന്നത് കേട്ടോ. ഹുറൂഫുൽ ജറായിട്ട് വരുന്നത് ഏതാണ്? ആ ഒരു ബ ആണ്. മജ്റൂർ അപ്പോൾ ഏതായിരിക്കും? മെഹ്റാസ് എന്നുള്ളതായിരിക്കും അവിടെ മജ്റൂറായിട്ട് വരുന്നത്. രണ്ടാമത്തെ ഉദാഹരണം നോക്കൂ. ഷറഹൽ മുഅല്ലിമു അദ്ദർസ, അധ്യാപകൻ പാഠഭാഗം വിവരിച്ചു, വിശദീകരിച്ചു എന്നാണ്. എവിടെ? അലസബൂറത്തി, ബോർഡിന്മേൽ. അലസബൂറത്തി, അവിടെ അല എന്നുള്ളത് ഹർഫ് ജറാണ്. അസബൂറത്തി എന്നുള്ളതാണ് അവിടെ എന്തായിട്ട് വരുന്നത്? മജ്റൂറായിട്ട് വരുന്നത്. ജാറായിട്ട് വരുന്നത് അല സബൂറത്തി. ടീച്ചർ വായിച്ചപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, അല സബൂറത്തി എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫാസ ഫരീഖന, ഫാസ ഫരീഖുന, നമ്മുടെ ടീം വിജയിച്ചു. ഫാസ വിജയിച്ചു, ഫരീഖുന നമ്മുടെ ടീം, ഫിൽ മുബാറാത്തി, ഫിൽ മുബാറാത്തി എന്നാ പറയുന്നത്. ഫി എന്നുള്ളതാണ് ഹർഫ് ജറാണ്, അതിനെയാണ് നമ്മൾ ജാറ് എന്ന് പറയുന്നത്. അൽ മുബാറാത്തി എന്നുള്ളത് അവിടെ മജ്റൂർ കേട്ടോ. അപ്പം മുബാറാത്തി എന്നുള്ളത് എങ്ങനെ വായിക്കുന്നത്? മുബാറാത്തി എന്നാ വായിക്കേണ്ടത്. ദഹബിന ഞങ്ങൾ പോയി, ഇലൽ ഇസ്കന്ദരിയ എങ്ങോട്ട് പോയി? അലക്സാണ്ട്രിയയിലേക്ക് ഞങ്ങൾ പോയി എന്നാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഹർഫുകൾക്കാണ് നമ്മൾ ഹുറൂഫുൽ ജർ എന്ന് പറയുക, അല്ലെങ്കിൽ ജാറ് എന്ന് പറയുന്നത്. അതിനുശേഷം വരുന്ന ഇസ്മ, അതായത് കെസർ വരുന്ന ഇസ്മുണ്ടല്ലോ, അതിനാണ് നമ്മൾ മജ്റൂർ എന്ന് പറയുന്നത്. ഓക്കെയാണോ? അപ്പോൾ ആ രൂപത്തിൽ നമ്മുടെ പാഠഭാഗത്തിൽ വന്നിട്ടുള്ള പദങ്ങളെ കണ്ടെത്തുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്.
അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ പാഠഭാഗത്തിൽ വന്നിട്ടുള്ളത് നോക്കാം. ഫിൽ ഉന്തുലുസി എന്നവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കൂ, രണ്ടാമത്തെ ലൈനിൽ മിനൻ നൗമി കണ്ടില്ലേ? മിൻ എന്ന് പറയുന്നത് അവിടെ ജാറാണ്, അൻ നൗമി എന്ന് പറയുന്നത് അവിടെ മജ്റൂറാണ്. ഇല അസ്വാത്തി, ഇല എന്ന് പറയുന്നത് ജാറ്, അസ്വാത്ത് എന്ന് പറയുന്നത് മജ്റൂർ കേട്ടോ. അതുപോലെ തന്നെ വേറെ ഏതാ വരുന്നത്? ബി അൽവാനിഹ എന്ന് പറഞ്ഞില്ലേ, അതിലെ ബി എന്ന് പറയുന്നത് ജാറാണ്, അൽവാനി എന്ന് പറയുന്നതാണ് അവിടെ മജ്റൂറായിട്ട് വരുന്നത്. അടുത്ത പാരഗ്രാഫിൽ നോക്കൂ, ഫി തുയൂരി കണ്ടില്ലേ, അതിൽ ഫി എന്ന് പറയുന്നത് ജാറ്, അത്തുയൂർ എന്ന് പറയുന്നത് മജ്റൂറാണ് കേട്ടോ. അതുപോലെ തന്നെ ഫി ദിറാസത്തി, അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫി ആണ് ജാറായിട്ട് വരുന്നത്, ദിറാസത്തി എന്നുള്ളതാണ് അവിടെ മജ്റൂറായിട്ട് വരിക. പിന്നെ ഏതാണ് വരുന്നത് എന്ന് നോക്കൂ, ബിരീഷി കണ്ടോ, ബിരീഷി, അതിലെ ബാ എന്തായിട്ട് വരുന്നു? ജാറായിട്ട് വരുന്നു. രീഷി എന്നുള്ളതാണ് അവിടെ മജ്റൂറായിട്ട് വരുന്നത്. ഫി മദീനത്തി, ഫി എന്നുള്ളത് ജാറ്, മദീനത്ത് എന്നുള്ളത് മജ്റൂറായിട്ടാണ് വരുന്നത് കേട്ടോ.
അടുത്ത പാരഗ്രാഫിൽ നോക്കൂ, ബി കുല്ലി ഷൗക്കിൻ എന്ന് കണ്ടില്ലേ? അതിൽ ബി കുല്ലി കണ്ടോ, ബി കുല്ലി അതാണ് അവിടെ വരുന്നത്. പിന്നെ ഫിൽ ജവ്വി കണ്ടോ, ഖഫസർ റജുലു ഫിൽ ജവ്വി, അതിൽ ഫി എന്നുള്ളത് ജാറ്, അൽ ജവ് എന്നുള്ളത് മജ്റൂറായിട്ട് വരുന്നു. അതുപോലെ തന്നെ അലൽ അർളി, അല എന്നുള്ളത് ജാറ്, അൽ അർളി എന്നുള്ളത് മജ്റൂറായിട്ട് വരുന്നു. അതുപോലെ തന്നെ ബിൽ ജുർഹി, ബി എന്നുള്ളത് അവിടെ ജാറാണ്, ജുർഹ് എന്നുള്ളത് മജ്റൂറാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഏതാണ് വരുന്നതെന്ന് നോക്കൂ, അല ദൈലി കണ്ടോ, അല എന്നുള്ളത് ജാറ്, ദൈലി എന്നുള്ളത് അവിടെ മജ്റൂറായിട്ട് വരുന്നു. അവസാനമായിട്ട് ലി തൊയ്റാനി, ലി എന്നുള്ളത് അവിടെ ജാറ്, തൊയ്റാൻ എന്നുള്ളത് മജ്റൂറായിട്ട് വരുന്നു. അപ്പോൾ ഇത്രയുമാണ് അതിലെ ജാറ് മജ്റൂറായിട്ട് വന്നിട്ടുള്ളതായ പദങ്ങളെ. ഇനി താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. അസ്തിഖാഇ ഹൽ തഅരിഫൂന മൻ ഹാദർ റജുൽ അല്ലദീ താറ അവല മറത്തിൻ ഫി താരീഖ്. അസ്തിഖാഇ എൻ്റെ കൂട്ടുകാരെ, ഹൽ തഅരിഫൂൻ നിങ്ങൾക്കറിയാമോ, മൻ ഹാദർ റജുൽ ഇതാരാണ് എന്നറിയാമോ, അല്ലദീ തോറ അദ്ദേഹമാണ് പറന്നിട്ടുള്ളത്, അവല മറത്തിൻ ആദ്യമായിക്കൊണ്ട്, ഫി താരീഖി ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് പറന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അബ്ബാസ് ബിനു ഫിർനാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചു നോക്കാം. ഹുവ അബ്ബാസ് ബിനു ഫിർനാസ് അത്താക്കിർനി വുലിദ ഫീ ഖറിയത്തി റുൻദ ബിൽ ഉന്ദുലുസ് ആം 810 മീലാദിയ. വാലിദുഹു അൽവർദാസ് അത്താക്കിർനി ലുഖിബ ബിഹക്കീമിൽ ഉന്ദുലുസ്. كان شاعرا وعالما في الرياضيات والفلك والكيمياء والهندسة والطب. توفي في السنة 887 ميلادية. هو أول من اخترع القبة الفلكية وتمثل فيها النجوم والغيوم والبرق والرعد. اخترع آلة فلكية لمعرفة الأوقات بالليل والنهار اسمها الميقات تشريفا لجهوده، وقد سميت فوهة قمرية باسمه من وكالة الاتحاد الفلكي الدولي. നോക്കൂ, ഹുവ അദ്ദേഹം ആരാണ്? അബ്ബാസ് ഇബ്നു ഫിർനാസ് താക്കിർനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വുലിദ അദ്ദേഹം ജനിച്ചത് ഫി ഖറിയത്ത് റുന്ദ, റുന്ദ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഖറിയത്ത് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ബി ഉന്ദുലുസ്, എവിടെയാണ്? സ്പെയിനിലെ റുന്ദ എന്നുള്ള ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആം ഏത് വർഷമാണ്? ക്രിസ്താബ്ദം 810-ല്. ക്രിസ്താബ്ദം 810-ല് ഉന്ദുലുസിലെ സ്പെയിനിലെ റുന്ദ എന്നുള്ള ഗ്രാമത്തിലാണ് ആര് ജനിക്കുന്നത്? അബ്ബാസ് ഇബ്നു ഫിർനാസ് അത്താക്കിർനി എന്നുള്ള വ്യക്തി ജനിക്കുന്നത് എന്നാണ്. വാലിദുഹു അദ്ദേഹത്തിൻ്റെ പിതാവ് ആരായിരുന്നു? അൽ വർദാസു താക്കിർനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്.
ലുഖിബ, അദ്ദേഹത്തിന് സ്ഥാനപ്പേര് നൽകപ്പെട്ടത് ബി ഹക്കീമുൽ ഉന്ദുലുസ്, ഹക്കീമുൽ ഉന്ദുലുസ് എന്നാണ് അദ്ദേഹത്തിന് ലഖബ് നൽകപ്പെട്ടത് എന്നാണ്. കാന ഷായിറൻ, അദ്ദേഹം ഒരു കവിയായിരുന്നു. വ ആലിമൻ, ഒരു സയൻറ്റിസ്റ്റ് ആയിരുന്നു. ഫി റിയാലിയാത്ത്, റിയാലിയാത്ത് എന്ന് പറഞ്ഞാൽ മാത്സ്, മാത്തമാറ്റിക്സ് കേട്ടോ, ഗണിതശാസ്ത്ര പണ്ഡിതനായിരുന്നു അദ്ദേഹം എന്നാണ്. വൽ ഫലക്ക്, ഫലക്ക് എന്ന് പറഞ്ഞ ഗോളശാസ്ത്രമാണ്. നമ്മൾ ഈ നക്ഷത്രങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന അതാണ് ഫലക്ക് എന്ന് പറയുന്നത്. വൽ കീമിയ, കീമിയ എന്ന് പറഞ്ഞാൽ കെമിസ്ട്രിയാണ് കേട്ടോ. വൽ ഹന്തസ, അതുപോലെ തന്നെ എൻജിനീയറിങ്ങിൽ. വത്തിബ്, അതുപോലെ തന്നെ മെഡിക്കൽ മേഖലയിൽ, മെഡിസിൻ, ഇതിലെല്ലാം അദ്ദേഹം ഒരു ആരായിരുന്നു? ആലിമായിരുന്നു, ഒരു സയൻറ്റിസ്റ്റ് ആയിരുന്നു, ശാസ്ത്രജ്ഞനായിരുന്നു എന്നാണ് പറയുന്നത്. തൂഫിയ, അദ്ദേഹം മരണപ്പെട്ടത് ഫി സന 887 മീലാദിയ, അതായത് ക്രിസ്താബ്ദം 887-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഹുവ, അദ്ദേഹം ആരായിരുന്നു? അവ്വലുമൻ ഇഖ്തറ, ആദ്യമായി കൊണ്ട് കണ്ടെത്തിയ വ്യക്തിയായിരുന്നു അൽ ഖുബ്ബത്തുൽ ഫലക്കിയ. ഖുബ്ബത്തുൽ ഫലക്കിയ എന്ന് പറഞ്ഞ പ്ലാനറ്റോറിയം എന്നാണ് കേട്ടോ. ആദ്യമായിട്ട് പ്ലാനറ്റോറിയം കണ്ടെത്തിയ വ്യക്തി അദ്ദേഹമായിരുന്നു. വതമസ്സല ഫീഹ, അദ്ദേഹം അതിൽ ചിത്രീകരിച്ചു അന്നുജൂമ, നക്ഷത്രങ്ങളെയും, വൽ ഒയൂമ, മേഘങ്ങളെയും, വൽബറക്ക, അതുപോലെ തന്നെ മിന്നലിനെയും, വർറഅദ, ഇടിയെയുമെല്ലാം, ഇതിനെയെല്ലാം അദ്ദേഹം അതിൽ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. ഇഖ്തറ, അദ്ദേഹം കണ്ടെത്തി ആലത്തൻ ഫലക്കിയ, ഒരു ഗോളശാസ്ത്ര ഉപകരണം അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ്. ആലത്ത് എന്ന് പറഞ്ഞ ഉപകരണം എന്നാണ്. ലിമഅരിഫത്തി, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അൽ ഔഖാത്തി, സമയം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, ബില്ലൈലി വന്നഹാരി, രാത്രിയിലും പകലിലുമെല്ലാം സമയം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉപകരണം അദ്ദേഹം കണ്ടെത്തി എന്നാണ്. ഇസ്മുഹ, അതിൻ്റെ പേരായിരുന്നു അൽ മീഖാത്ത, അൽ മീഖാത്ത എന്നാണ് അതിന് പേര് വിളിച്ചത് എന്നാണ് കേട്ടോ. തശ്രീഫൻ ലി ജുഹൂദിഹി, അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ശ്രമങ്ങളെയെല്ലാം പരിഗണിച്ചുകൊണ്ട് അതിനെല്ലാം ശ്രേഷ്ഠത നൽകിക്കൊണ്ട്, വഖദ് സുമ്മിയത്ത്, തീർച്ചയായിട്ടും പേര് വിളിക്കപ്പെട്ടിട്ടുണ്ട് ഫൂഹത്തുൻ ഖമരിയത്തുൻ, ഒരു ചന്ദ്രഗർത്തം, അതാണ് ഫൂഹത്തുൻ ഖമരിയ എന്ന് പറഞ്ഞത്. ലൂണാർ ക്രാറ്റർ എന്നാണ് നമുക്കതിന് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുക കേട്ടോ. ബിസ്മിഹി, അദ്ദേഹത്തിൻ്റെ പേരാണ് അതിന് നൽകപ്പെട്ടിട്ടുള്ളത് എന്നാണ്. മിൻ വക്കാലത്തിൽ ഇത്തിഹാദുൽ ഫലക്കി അദ്ദുവലി, ആരാണ് ആ ഒരു പേര് നൽകപ്പെട്ടത്? ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ. അവരെന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം ആ ഒരു മേഖലയിൽ അഥവാ അദ്ദേഹം നൽകിയിട്ടുള്ള സേവനങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരാണ് ഈ ഒരു ഫൂഹത്തുൽ ഖമരിയക്ക് നൽകിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിക്കൊണ്ട് വ്യക്തി എന്ന് പറയുന്നത് ആരായിരുന്നു? അബ്ബാസ് ഇബ്നു ഫിർനാസ് ആയിരുന്നു അല്ലേ? ഇനി നമുക്കിവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. നഖ്റ ഉന്നസ, ആ ഒരു പാഠഭാഗം വായിക്കുവാനാണ്. വനുഇദുൽ ബയാനാത്തി ഷഖ്സിയ ലി അബ്ബാസ് ഇബ്നു ഫിർനാസ്, എന്നിട്ട് അബ്ബാസ് ഇബ്നു ഫിർനാസിൻ്റെ ബയോഡേറ്റ തയ്യാറാക്കുവാനാണ് കേട്ടോ. നോക്കൂ, അൽ ബയാനാത്തു ഷഖ്സിയ, ബയോഡേറ്റ, അൽ ഇസ്മുൽ കാമിൽ, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേരാണ് അവിടെ എഴുതേണ്ടത്. അതുപോലെ തന്നെ ഇസ്മുൽ വാലിദ്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്? അബ്ബാസ് ഇബ്നു ഫിർനാസ് അത്താക്കിർനി എന്നാണ് അല്ലേ? അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. അൽ ഇസ്മുൽ കാമിൽ എന്നുള്ളിടത്ത് അബ്ബാസ് ഇബ്നു ഫിർനാസ് അത്താക്കിർനി എന്ന് എഴുതാം. ഇനി ഇസ്മുൽ വാലിദാണ്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്. പിതാവിൻ്റെ പേരെന്തായിരുന്നു? അൽ വർദാസ് അത്താക്കിർനി എന്നായിരുന്നു അല്ലേ? അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. പിന്നീട് ആമുൽ മീലാദാണ് ചോദിക്കുന്നത്. അദ്ദേഹം ജനിച്ച വർഷം ഏതാണ് എന്നാണ്. ഏതായിരുന്നു അദ്ദേഹം ജനിച്ച വർഷം? ക്രിസ്താബ്ദം 810-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പം നമുക്കത് അവിടെ എഴുതി കൊടുക്കാം. അടുത്തതായിട്ട് മക്കാനുൽ മീലാദാണ്. അദ്ദേഹം ജനിച്ച സ്ഥലം ഏതാണ് എന്നാണ്. ഏതായിരുന്നു അദ്ദേഹം ജനിച്ച സ്ഥലം? സ്പെയിനിലെ റുണ്ട എന്നുള്ള ഗ്രാമമായിരുന്നു അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? ഖറയത്തുരും റുണ്ട ബിൽ ഉന്ദുലുസ് എന്ന് എഴുതാം. അടുത്തതായിട്ട് അദ്ദേഹത്തിൻ്റെ ലഖബ് എന്തായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഏത് പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത് എന്നാണ് കേട്ടോ. എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഹക്കീമുൽ ഉന്ദുലുസ്, അതാണ് അദ്ദേഹം അറിയപ്പെട്ട പേര് കേട്ടോ. ഹക്കീമുൽ ഉന്ദുലുസ് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി ആമുൽ വഫാത്താണ്, അദ്ദേഹം മരണപ്പെട്ട വർഷമാണ് ചോദിക്കുന്നത്. ക്രിസ്താബ്ദം 887-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അവസാനമായി അൽ ഇഖ്തിറാഅത്താണ്, അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ്. എന്തൊക്കെയാണ് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്? അൽ ഖുബ്ബത്തുൽ ഫലക്കിയ അല്ലെ, പ്ലാനറ്റോറിയം കണ്ടെത്തി. അതുപോലെ തന്നെ ആലത്തുൻ ഫലക്കിയ ലിമഅരിഫത്തിൽ ഔഖാത്ത് അല്ലെ, ആലത്തുൻ ഫലക്കിയ ലിമഅരിഫത്തിൽ ഔഖാത്ത്, സമയം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗോള ഉപകരണം അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ മക്കളെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഭാഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ട് ചോദിക്കുക, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നാണ് വിശ്വസിക്കുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.